ഒട്ടുമിക്ക ആൾക്കാർക്കും പറ്റാറുള്ള ഒരു കോമൺ ആയിട്ടുള്ള ഒരു അമളിയാണിത്. അപ്പോൾ ഇതിൽ നിന്നൊരു രക്ഷ നേടുക എന്നുള്ളത് നമ്മൾ പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ട് നടന്നില്ലെങ്കിൽ ഇതാ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കൂ. നമ്മൾ വീടുകളിൽ യൂസ് ചെയ്യുന്ന വളരെ കോമൺ ആയിട്ടുള്ള പാരസെറ്റമോൾ ഒരെണ്ണം ഇങ്ങ് പൊട്ടിച്ചെടുക്കുക. അപ്പോൾ ഇവനെ വെച്ചിട്ടൊരു നല്ലൊരു പണി നമുക്ക് ഉണ്ട്, വഴിയെ കാണിച്ചു തരാം. ആദ്യം തന്നെ നമ്മുടെ തേപ്പൊട്ടിയുടെ ടെമ്പറേച്ചർ നന്നായിട്ടൊന്ന് കൂട്ടിയിടുക, മാക്സിമത്തിൽ ഇടാൻ നോക്കണേ. അതിനുശേഷം നമ്മുടെ പാരസെറ്റമോൾ ഗുളികയുടെ ഒരു കഷ്ണം എടുത്തിട്ട് ദാ ഇതേപോലെ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുക്കുന്നതോടൊപ്പം തന്നെ ഒരു തോർത്ത് ഉപയോഗിച്ചിട്ട് അത് തുടച്ചെടുക്കുകയും കൂടെ ചെയ്യണം. അപ്പോൾ ഈ ഒരു സമയത്ത് ഇതിൽ നിന്നുള്ള ഫ്യൂംസ് മൂക്കിലേക്ക് എത്താതിരിക്കാൻ വേണ്ടി ഒരു മാസ്കും കൂടെ വെക്കുന്നത് തീർച്ചയായിട്ടും നല്ലതാണ്. അപ്പോൾ ഇത് പല ആവർത്തി ചെയ്യുക, അതായത് എവിടെയൊക്കെ സ്റ്റെയിൻ ഉണ്ടോ ആ ഭാഗത്തെല്ലാം ഇതേപോലത്തെ പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ചെയ്ത് ചെയ്ത് അവസാനം നമുക്ക് ഒരു പൊട്ടുപോലും ഇല്ലാത്ത ഒരു അവസ്ഥ വരും. അപ്പോൾ അതിനുവേണ്ടി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ വർക്ക് ഏകദേശം കഴിയാറായി. ഇപ്പം നമ്മുടെ തേപ്പൊട്ടി നല്ല വെളുത്ത് തുടുത്ത് പഴയ പോലെയായി. അതായത് എങ്ങനെ മേടിച്ചോ അതേ അവസ്ഥയിലേക്ക് നമുക്ക് തിരിച്ചെടുക്കാൻ സാധിച്ചു. ഇത് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, വേസ്റ്റോ തിരിശീലോ എന്തെങ്കിലും വെച്ചിട്ട് വേണം ഇങ്ങനെ ഒരു പ്രോസസ്സ് ചെയ്യാൻ, അല്ലെങ്കിൽ നമ്മുടെ കൈ ചിലപ്പോൾ പൊള്ളാൻ വളരെ ചാൻസ് കൂടുതലാണ്. പിന്നെ ഇത് പാരസെറ്റമോൾ ഉരുക്കുന്ന സമയത്ത് മാക്സിമം ഇതുപോലെ ഫ്ലൂയിഡ് വരത്തക്ക രീതി വേണം നമ്മളത് പ്രസ് ചെയ്ത് കൊടുക്കാൻ, എങ്കിലേ ആ കറ നന്നായിട്ട് ഇളകത്തുള്ളൂ. ഇതിൻ്റെ പിന്നിലുള്ള ഒരു ശാസ്ത്രീയ വശം നോക്കുവാണെങ്കിൽ പാരസെറ്റമോളിൽ അടങ്ങിയിട്ടുള്ള കെമിക്കൽ കോമ്പൗണ്ടായിട്ടുള്ള അസറ്റൈൽ ഫിനോളുകൾ, ഇതൊരു ഓർഗാനിക് കോമ്പൗണ്ടാണ്. ഈ കോമ്പൗണ്ട് ഹയർ ടെമ്പറേച്ചറിൽ നമ്മുടെ ഈ സ്റ്റെയിനിൻ്റെ ബോണ്ടിനെ ബ്രേക്ക് ചെയ്യുന്നു. അങ്ങനെ ബ്രേക്ക് ചെയ്യുമ്പോഴാണ് ഇതേ രീതി വൃത്തിയായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലുള്ള പൊടിക്കൈകൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.